Hello my dears, നമുക്കിന്ന് 10ാം ക്ലാസ്സിലെ മൂന്നാമത്തെ പാഠമായിട്ടുള്ള സമാന്തര ശ്രേണിയും ബീജഗണിതവും എന്ന പാഠം പഠിക്കാം. അപ്പോൾ രണ്ട് പാഠങ്ങൾ നമ്മൾ പഠിക്കൽ കഴിഞ്ഞു. അപ്പോൾ എന്ത് ചെയ്യണം? ആ പാഠം പഠിക്കൽ കഴിഞ്ഞു വിചാരിച്ചിട്ട് ബുക്ക് അങ്ങോട്ട് എടുത്ത് വെച്ചാൽ ആ പാഠം ഇനി എടുക്കാതിരുന്നാൽ എന്ത് ചെയ്യും? അതിനിങ്ങനെ പൊടി മാറാലൊക്കെ വരും. അപ്പോൾ എന്ത് ചെയ്യണം? ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് പൊടി തട്ടി എടുക്കണ്ടേ? യെസ്. അപ്പോൾ പുതിയ പുതിയ പാഠങ്ങൾ പഠിക്കുമ്പോൾ പഴയ പഴയ പാഠങ്ങൾ തീരെ എടുക്കാതിരിക്കാൻ പറ്റില്ല. ഇടയ്ക്കൊക്കെ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും അവരൊക്കെ ഒന്ന് കാണണം. ഒരു ദിവസം ഒരു പേജിലെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് ചെയ്യാം, പിന്നെ ചെയ്യണ്ട. അങ്ങനെ ഇടയ്ക്ക്, പക്ഷേ ഇടയ്ക്കൊക്കെ ഒന്ന് അവരെ കണ്ടാൽ നിങ്ങൾ എന്ത് ചെയ്യും? SSLC exam ആകുമ്പോഴത്തേനും നിങ്ങൾക്ക് അത് മറക്കില്ല. അല്ലെങ്കിൽ എന്താ ചെയ്യുക, ഇപ്പൊക്കെ മനസ്സിലായി, കുറച്ചാണ് കഴിഞ്ഞാൽ ഒന്നും മനസ്സിലുണ്ടാവില്ല. എന്തൊക്കെയാ അറിയാം, പക്ഷേ എന്നാ ഒന്നും അറിയില്ല എന്നല്ല, എഴുതാനൊന്നും അറിയണ്ടാവില്ല. പക്ഷേ അപ്പോൾ ഇപ്പം പഠിച്ചത് നിങ്ങൾ ചെറിയൊരു എഫേർട്ട് കൊടുത്താൽ മതി. ചെറിയൊരു സമയം പഠിച്ച് റിവിഷൻ എന്ന് പറഞ്ഞ സംഭവം എപ്പം കൂടെ എക്സാമിൻ്റെ സമയത്ത് മാത്രമല്ല റിവിഷൻ വേണ്ടത്, എന്നും റിവിഷൻ വേണം. എന്നും ഒരു പേജെങ്കിലും പണ്ട് ഇപ്പൊ പഠിക്കുന്ന ഒരു പേജ് ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു 2 പേജ് പഠിക്കുകയാണെങ്കിൽ കഴിഞ്ഞ് പഠിച്ചത് ഒരു അര പേജെങ്കിലും പഠിക്കണം പണ്ട് പഠിച്ചത്, എന്നാലേ നല്ല മാർക്ക് വാങ്ങിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് പുതിയ പാഠത്തേക്ക് പോവാം. സമാന്തര ശ്രേണിയെ നമുക്ക് പരിചയമുണ്ട് അല്ലേ? നമ്മുടെ ഫസ്റ്റ് ചാപ്റ്റർ എന്താണപ്പാ ബീജഗണിതം, അത് നമുക്ക് അറിയില്ല. അപ്പൊ നമുക്ക് വൃത്തങ്ങളും കോണുകളും എന്നുള്ള പാഠത്തിന്റെ അതിന്റെ പോലെ അത്രയ്ക്ക് ഇങ്ങോട്ട് ടഫൊന്നും അല്ല, നല്ല ഈസി ആയിട്ടുള്ള ചാപ്റ്ററാണ്. അപ്പൊ നമുക്ക് നോക്കാം. നിങ്ങൾക്കേ ഇരട്ട സംഖ്യകൾ എഴുതാൻ അറിയില്ലേ? പിന്നെന്താ അറിയാതെ അല്ലേ? അപ്പൊ ഞാനതാ ഇരട്ട സംഖ്യകൾ ഞാനൊന്ന് എഴുതി നോക്കാം കേട്ടോ. ഇരട്ട സംഖ്യകൾ എങ്ങനെ എഴുതാ? 2, 4, 6, 8, 10 അല്ലേ? യെസ്. ഇതെന്താണ്? ഇതൊരു സമാന്തര ശ്രേണിയാണ്. എന്താ നമ്മൾ സമാന്തര ശ്രേണി പറഞ്ഞാല്? കൃത്യമായ എന്താണ് ഓരോ നമ്പർ ഇങ്ങനെ കൃത്യം ഒരു നമ്പർ ഇങ്ങനെ കൂട്ടി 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 വരിക അല്ലേ? ഒരു പൊതു വ്യത്യാസം ഉണ്ടാവും നമുക്കറിയാം. ഇതൊക്കെ നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ പഠിച്ചതല്ലേ? അപ്പോ ഇതൊക്കെ എന്താണ്? ഈ സമാന്തര ശ്രേണിയിലെ പദങ്ങളാണ് അല്ലേ? ഇതെന്താണ്? പദം. ഇനി ഇവർക്ക് ഓരോ സ്ഥാനല്ലേ? ക്ലാസ്സിലൊക്കെ സ്ഥാനം കൊടുക്കില്ല, ഒന്നാം സ്ഥാനം ആർക്കാണ്, രണ്ടാം സ്ഥാനം ആർക്കാണ് നമ്മൾ പറയില്ലേ മാർക്ക് കിട്ടുമ്പോൾ. അതുപോലെ ഇവർക്ക് സ്ഥാനം കൊടുക്കാം. നമ്മൾ ഇവർക്കൊക്കെ സ്ഥാനം കൊടുക്കുമ്പോൾ രണ്ടിന് ഇതാണ് ഒന്നാം സ്ഥാനം, രണ്ടാണ് അല്ലേ? അപ്പൊ ഇതിന്റെ സ്ഥാനം 1, ഇതിന്റെ സ്ഥാനം 2, ഇതിന്റെ സ്ഥാനം 3, ഇതിന്റെ സ്ഥാനം 4, ഇങ്ങനെ 5, ഇങ്ങനെ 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 കുറ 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 കുറേ പോയാൽ നമുക്കറിയില്ല ഏതോ ഒന്ന്. അത് നമ്മൾ എന്നെടുക്കും ഇല്ലേ? എന്നെ ഇവിടെ എത്ര എന്നെ എത്ര നമുക്ക് അറിയില്ല അല്ലേ? എന്നെ എത്ര ഇവിടെ അഞ്ചാം സ്ഥാനം 10നാണെങ്കിൽ എന്നാം സ്ഥാനം എത്രയും നമുക്കറിയാം, എന്നാം സ്ഥാനത്ത് വരുന്ന നമ്പർ എത്രയും നമുക്ക് അറിയില്ല. അപ്പോഴേ ഇതാ ഒന്നാം സ്ഥാനം 2-ന് കൊടുത്തു. ആ രണ്ടിനെ ഈ 1 എന്നുള്ളത് ഇതിൽ വരണം. അപ്പൊ എന്താ ചെയ്യാ? 2 × 1 എന്ന് കൊടുത്തു. ഇനി രണ്ടാം സ്ഥാനം ഉള്ളത് 4-നാണ്, ഇതാ 4-ലാണ്. അപ്പോ ഈ രണ്ട്, ഈ നോക്ക്, ഈ 4 4ഉം 2ഉം ആണ് അല്ലേ? അപ്പൊ നമുക്ക് 2 × 2 എന്ന് എഴുതാം. ഇനി മൂന്നാം സ്ഥാനം 6-നാണ്. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? നമുക്കിതാ ഇവിടെ 2 × 3 എന്ന് എഴുതാം. ഇനി നാലാം സ്ഥാനം ആർക്കാണ്? 8നാണ്. അപ്പം നമുക്ക് എഴുതാം 2 × 4. നോക്കൂ, 2 × 1 2, 2 × 2 4, 2 × 3 6, 2 × 4 8. ഇനി ഈ ശ്രേണിയിൽ ഇങ്ങനെ ഇനി അടുത്തത് അഞ്ചാം സ്ഥാനം, പിന്നെ ആറാം സ്ഥാനം, അങ്ങനെ പോയി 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 എന്നാം സ്ഥാനം എത്ര? എന്നാം സ്ഥാനത്ത് നമ്പർ എത്ര നമുക്കറിയില്ല. പക്ഷെ ഇവിടെ എന്താ വരിക? ഈ നോക്ക് 2, എല്ലാത്തിനും 2 2 2. അപ്പൊ 2 ഇൻറ്റു പിന്നെ നോക്ക് 1 2 3 4 ഇതേതാണല്ലേ. അപ്പൊ ഇവിടെ എൻ വന്നു, ഇവിടെ വന്നു വന്നു. അപ്പൊ 2 × n പറഞ്ഞാൽ എന്താണ്? 2n ആണ്. അപ്പൊ ഇതിന്റെ nth പദം, അതായത് എന്നാം പദം എന്ന് പറഞ്ഞാൽ എന്താണ്? 2n ആണ് നമുക്ക് മനസ്സിലായി. അപ്പൊ നമുക്ക് മനസ്സിലായി nth പദം, ഇത് ഒന്നാം പദം, ഇത് രണ്ടാം പദം, ഇത് മൂന്നാം പദം, ഇത് x1, ഇത് x1, ഇത് x2, ഇത് x3, x4, x5, അങ്ങനെ ആകുമ്പോൾ xn എന്നാം പദം എന്ന് പറഞ്ഞാൽ 2n ആണ് നമുക്ക് കിട്ടിപ്പോയി. ഇനി ഒറ്റ സംഖ്യ എഴുതാൻ പറയാം നമ്മളോട്. ഇപ്പോൾ ഇരട്ട സംഖ്യന്റെ കഴിഞ്ഞു, ഇനി നമുക്ക് ഒറ്റ സംഖ്യയുടെ എങ്ങനെ വരാൻ നോക്കാം. അപ്പോൾ നമ്മൾ ഒറ്റ സംഖ്യ എഴുതാണ്, എങ്ങനെ എഴുതാം? 1 3 5 7 9 ഇങ്ങനെ പോവും. അപ്പോൾ ഇത് ഇതിൻ്റെ പദമാണ്, ഈ പദമാണ്. ഇനി സ്ഥാനം, ഇത് ഒന്നാം സ്ഥാനം, ഇതിന് രണ്ടാം സ്ഥാനം, ഇതിന് മൂന്നാം സ്ഥാനം, ഇത് നാലാം സ്ഥാനം, ഇങ്ങനെ എന്നാം സ്ഥാനമുള്ള നമ്പർ ഉണ്ടായിരിക്കും. അപ്പൊ നമുക്ക് എഴുതാം, ഒന്നാം സ്ഥാനത്തുള്ള നമ്പർ ഏതാണ്? 1 ആണ്. ഓക്കെ, രണ്ടാം സ്ഥാനത്തുള്ള നമ്പർ ഏതാണ്? ഇതാ 3 ആണ്. മൂന്നാം സ്ഥാനത്തുള്ള നമ്പർ ഏതാണ്? 5 ആണ്. നാലാം സ്ഥാനത്തുള്ള നമ്പർ 7 ആണ് അല്ലേ? ഇനി നമുക്ക് എന്ത് വേണം? ഇതും ഇതും കൂടി കൂട്ടിയിട്ട് നമുക്ക് ഒരു ഇതുണ്ടാക്കണം. എങ്ങനെയാണ് 1 കിട്ടുക നോക്കാം. നമുക്കിതിനെ 2 × 1 മൈനസ് 1, 2 × 1 പറഞ്ഞാൽ 2, അതിൽ നിന്ന് മൈനസ് 1 ചെയ്യുമ്പോൾ 1 കിട്ടും. 2-ൽ നിന്ന് 1 പോകുമ്പോൾ 1. ഇതിനെന്ത് ചെയ്യാം? 2 × 2 മൈനസ് 1, അതായത് 2 × 2 4, 4-ൽ നിന്നും 1 പോകുമ്പോൾ 3 കിട്ടി. ഇനി ഇവിടെ 5 കിട്ടണം. അങ്ങനെ ചെയ്യാം, 2 × 3 മൈനസ് 1, 2 × 3 6, 6 നിന്ന് പോകുമ്പോൾ 5 കിട്ടും. അപ്പൊ അടുത്തത് എന്താ? ഇത് 1 2 3 വരിക, ഇവിടെയൊക്കെ 2. അപ്പൊ 2 × 4 മൈനസ് 1, അങ്ങനെ അങ്ങനെ പോയി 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 ഇവിടെ എന്നാം പദം ഉണ്ട്. എന്നാം പദം നമുക്കറിയില്ല എന്നാം പദം എത്ര. അപ്പൊ നമുക്ക് എന്നാം പദം കാണുന്ന നമ്മൾ എങ്ങനെ കാണാം? ഈ 2 ഇൻറ്റു നോക്ക് 1 2 3 4 എന്നാം പദം ആകുമ്പോൾ എന്നാവും ഇൻറ്റു മൈനസ് 1, 2 × n പറഞ്ഞാൽ 2n minus 1. ഇത് ഏതെന്താണ്? X n equal to 2n minus 1. ഏതുണ്ട്? ഇത് ഇരട്ട സംഖ്യേൻ്റെ എന്നാം പദം കാണാനും ഇത് ഒറ്റ സംഖ്യേൻ്റെ എന്നാം പദം എത്ര എന്നാം പദം ചിലപ്പോൾ 10 ആവും, ചിലപ്പോൾ 100 ആവും, ചിലപ്പോൾ 200 ആവും, ചിലപ്പോൾ 150 ആവും, ചിലപ്പോൾ 250 ആവും, എത്രയും ആയിക്കോട്ടെ. അപ്പോൾ 100-ാം പദമാണെങ്കിൽ എന്നിന് പകരം 100 ഇട്ട് കൊടുക്കുക.
പിന്നെ 150 ആണെങ്കിൽ എന്നിന് പകരം 150 ഇട്ട് കൊടുക്കുക. അങ്ങനെ ഏതിൻ്റെ പദവും നമുക്ക് എത്രാം പദവും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ രണ്ട് ഇക്വേഷൻസ് നമുക്ക് കിട്ടി. അപ്പോൾ ഈ എഴുതി ഇത് കണ്ടല്ലോ, ഇതാണ് ബീജഗണിതം. ബീജഗണിത രൂപമാണ് ഇത്. നമ്മൾ എഴുതിയപ്പോൾ എന്താണ് ഇപ്പോൾ എഴുതിയത്? ബീജഗണിത രൂപം. ഇത്രയേ ഉള്ളൂ ബീജഗണിതം. ബീജഗണിത രൂപം പറഞ്ഞാൽ സമാന്തര ശ്രേണി എന്താണെന്ന് നമുക്കറിയാം. സമാന്തര ശ്രേണി എന്താണെന്ന് അറിയാം. ബീജഗണിതം എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല. ആ സമാന്തര ശ്രേണീൻ്റെ എന്നാ പദം കാണാൻ ഒരു ഇക്വേഷൻ നമ്മൾ ഉണ്ടാക്കുക. ഒരു ഇങ്ങനെ ജനറൽ ഫോർമുല എന്ന് പറയും, ഒരു പൊതുവായിട്ടുള്ളൊരു ഇത് അതുണ്ടാക്കുക. അതിനാണ് പറയുക ബീജഗണിതം എന്ന് പറയുന്ന ബീജഗണിത രൂപമാണിത്. ഈ സമാന്തര ഇപ്പോൾ 1 3 5 7 9 എന്നല്ല, ആ സമാന്തര ശ്രേണിയുടെ ബീജഗണിത രൂപമാണ് 2n - 1 എന്നുള്ളത്. ഓക്കെ, അപ്പൊ ഇപ്പൊ നമ്മൾ കണ്ടത് ഇരട്ട സംഖ്യയും ഒറ്റ സംഖ്യയാണ്. എപ്പോഴും നമുക്ക് തന്നെ ഇരട്ട സംഖ്യ ഒറ്റ സംഖ്യയൊക്കെ തരുമോ? ഇല്ല. നമുക്ക് എന്താ പല തരത്തിലുള്ള സമാന്തര ശ്രേണി തരാം. അപ്പോൾ നമുക്ക് എന്താ അതിനൊക്കെ ഇങ്ങനെ ജനറൽ ഫോർമുല ഇങ്ങനെ കണ്ടെത്താന്ന് പറഞ്ഞത് നമുക്ക് ഇത് ഈസി ആയിട്ട് നമുക്ക് കണ്ടെത്തി, അത് ഇരട്ടയും ഒറ്റയാണ്. പക്ഷേ വേറെ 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 കുറച്ച് ചില ഭിന്നസംഖ്യയുള്ള സമാന്തര ശ്രേണി തരാം. അപ്പൊ അങ്ങനെ പല ഇതിനും തരുമ്പോൾ എന്താവും, നമുക്ക് ഇവരൊന്നും വെച്ച് ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമുക്ക് ഒന്നും കൂടിയും അടിപൊളിയായിട്ടുള്ള സൂപ്പറായിട്ടുള്ള എല്ലാ സമാന്തര ശ്രേണിക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഫോർമുല, ഒരു ഇക്വേഷൻ, ഇതുപോലെ ഒരു ബീജഗണിത രൂപം നമ്മൾക്ക് എങ്ങനെയാണ് അതിന്റെ ജനറൽ ഒരു പൊതുവായിട്ടുള്ള ഒരു ഇത് ഉണ്ടാക്കണം. എന്നാലേ എല്ലാവർക്കും യൂസ് ചെയ്യാം. ഇതിപ്പോ x = 2n എന്നുള്ളത് നമുക്ക് ഇരട്ട സംഖ്യ ആയതുകൊണ്ട് കിട്ടിയതാണ്. നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയത് നമുക്ക് ഈസിയാണ് ചെയ്യാൻ. ഇത് നമുക്ക് ഇത് ഒറ്റ സംഖ്യയാണ്, നമ്മുടെ ആൾക്കാരാണ്, അപ്പൊ നമുക്ക് ഈസിയാണ്. പക്ഷേ വേറെ വല്ല എന്താണ് വെറൈറ്റി ആയിട്ട് വേറെ അല്ലാതെ വ്യത്യസ്തമായിട്ടുള്ള സമാന്തര ശ്രേണി തരുമ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇതിന്റെ ബീജഗണിത രൂപം ഉണ്ടാക്കുക, അതിനൊരു ജനറൽ ഫോർമുല ഉണ്ട്. അപ്പൊ നമുക്ക് ഇനി അതിനെ അയാളെ പരിചയപ്പെടാം. അപ്പോ നിങ്ങളുടെ മനസ്സിൽ, അതായത് നിങ്ങളുടെ മനസ്സിൽ തങ്കലിപികളാൽ എഴുതി വെക്കേണ്ടതാന്നൊക്കെ പറയില്ല, അത്രയ്ക്കും നിങ്ങൾ ഓർത്തിരിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫോർമുല, ഒരു ആളാണ് എന്ത്? xn equal to an plus b. അപ്പം നിങ്ങൾ ചോദിക്കും എ എന്താ ബി എന്താ, അതൊന്നും അറിയാതെ എങ്ങനെയാണ് ഈ ഇക്വേഷൻ ശരിയാവാന്നല്ലേ. അപ്പോൾ എയും ബിയും എന്താന്ന് പറഞ്ഞുതരാം. എ എന്ന് പറഞ്ഞാല് പൊതുവ്യത്യാസം. പൊതുവ്യത്യാസം നോർമല്ലേ? എന്താണ് രണ്ടാമത്തെ തൊട്ട് മുന്നിലുള്ള നമ്പറിന് ഇതിപ്പോ നമ്മളെ ശ്രേണി 2 4 6 എന്നുള്ള ശ്രേണിയിൽ ഇവിടെ പൊതുവ്യത്യാസം എന്താ? ഈ ഇതിൽ നിന്നും ഇത് മൈനസ് ചെയ്യുക, രണ്ടാമത്തെ പദം നിന്ന് ഒന്നാമത്തെ പദം മൈനസ് ചെയ്യുക. അതായത് ഇവിടെ 2 കിട്ടുക, 4-ൽ നിന്ന് 2 കുറയ്ക്കുമ്പോൾ 2 കിട്ടും. അപ്പോൾ അവർ കാരണം ഈ 2 കൂടി 2 കിട്ടുമ്പോൾ 4 കിട്ടും, 4 കൂടി 2 കിട്ടുമ്പോൾ 6 കിട്ടും. അല്ല പൊതുവ്യത്യാസം നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഒന്നാമത്തെ പാഠത്തിൽ വളരെ വ്യക്തമായും കൃത്യമായും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവിടെ പൊതുവ്യത്യാസമാണ്. അപ്പൊ നമ്മൾ പൊതുവ്യത്യാസം നമ്മൾ ഡി എന്ന ലെറ്റർ കൊണ്ടാണ് നമ്മൾ കൊടുത്തിരുന്നത് അല്ലേ, ഡി ആണ്. അപ്പോൾ ഇനി അടുത്തത് ബി എന്താണെന്ന് അറിയണം. B equal to F minus D. അതെന്ത് പറച്ചിലാണ്? എഫ് എന്താന്ന് പറയാതെ പറയാൻ പറ്റുമോ? എഫ് എന്താന്ന് മനസ്സിലായിട്ടില്ലല്ലോ. എഫ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ടേം ആണ്. ഫസ്റ്റ് ടേം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ മലയാളം കുട്ടികളല്ലേ, നമ്മൾ മാതൃഭാഷന്റെ ആൾക്കാരല്ലേ. അപ്പൊ നമുക്ക് എഫിന് ഒന്നാം പദം എന്ന് എഴുതാം.
അപ്പോൾ ഡി നിങ്ങൾക്ക് അറിയാം പൊതുവ്യത്യാസം. അപ്പോൾ മനസ്സിലായല്ലോ, X n equal to a n plus b. ഇനി എൻ എന്താന്ന് ചോദിക്കരുത് കേട്ടോ, നമ്മളോട് ചോദിക്കും പത്താം പദം എന്താന്ന് ചോദിക്കുമ്പോൾ എക്സ് 10 ഈക്വൽ ടു എ ഇൻറ്റു 10. എൻ ഇവിടെ എത്രയും തന്നി ക്വസ്റ്റ്യൻ എന്താണ് തന്നത്? 100-ാം പദമാണെങ്കിൽ എൻ 100, 20-ാം പദമാണ് കാണാൻ പറഞ്ഞതെന്നുണ്ടെങ്കിൽ എൻ 20 ആയിരിക്കും, അഞ്ചാം പദമാണ് കാണാൻ പറഞ്ഞാൽ എൻ 5 ആയിരിക്കും. അങ്ങനെ അപ്പോൾ ബാക്കിയുള്ള എ നമുക്കറിയാം പൊതുവ്യത്യാസമാണ്. ബി എന്ന് പറഞ്ഞാൽ എഫ് മൈനസ് ഡി. എഫ് എന്താണ്? ഒന്നാം പദം, ഒന്നാം പദത്തിൽ നിന്നും പൊതുവ്യത്യാസം കുറച്ചാൽ നമുക്ക് എന്ത് കിട്ടും? ബി കിട്ടും. അപ്പൊ ഇക്വേഷൻ വളരെ മനസ്സിലായോ? ഒന്നുമില്ല, X n equal to n plus b, X n equal to n plus b. ഇപ്പൊ തന്നെ എവിടെയൊക്കെയാണ് മനസ്സിൽ ഇങ്ങനെ കയറ്റി വെക്കുക, എന്താണ് അതായത് കാണാത്തോടെ എഴുതി വെക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുക, അത് മറക്കാൻ പാടില്ല. ഇത് എ എൻ പ്ലസ് ബി എന്ന് മാത്രം പഠിച്ചു വെച്ചാൽ പോരാ, എയും ബിയും എന്താണെന്നും കൂടി അറിയണം. ഇനി അത് വെച്ചിട്ട് നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് ചെയ്താൽ വളരെ എന്താണ് നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ടെക്സ്റ്റിൽ എക്സാമ്പിളായിട്ട് ക്വസ്റ്റ്യൻസ് ആയിട്ട് കൊടുത്താൽ അല്ലാതെ അതിൻ്റെ ഇടയിൽ 61-ലും പേജ് നമ്പർ 61-ലും 62-ലൊക്കെ കുറച്ച് ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാ ഒരു എന്ത് തന്നിട്ടുണ്ട്? 12, 23, 34 എന്ന് പറഞ്ഞിട്ട് ഒരു ശ്രേണി നമുക്ക് തന്നിട്ടുണ്ട്. നമുക്ക് എന്ത് കാണണം? നമ്മളിവിടെ ബീജഗണിത രൂപം കാണണം. അപ്പൊ നമുക്ക് ശ്രേണി അറിയാം. നമ്മുടെ ഇക്വേഷൻ എഴുതി വയ്ക്കുക, X n equal to a n plus b. A equal to d ആണ്. ഡി എന്ന് പറഞ്ഞാൽ പൊതുവ്യത്യാസമാണ്. പൊതുവ്യത്യാസം കാണാൻ എന്ത് ചെയ്യുക? ഈ രണ്ടാം പദത്തിൽ നിന്നും ഒന്നാം പദം അങ്ങോട്ട് കുറയ്ക്കുക. അപ്പോൾ 23 മൈനസ് 12, 23 നിന്ന് 12 പോകുമ്പോൾ നമുക്ക് 11 എന്ന് കിട്ടും. അപ്പൊ എ നമുക്ക് കിട്ടി 11 ആണെന്ന് കിട്ടി. ഇനി ബി കാണാം. ബി എന്ന് പറഞ്ഞാൽ എഫ് മൈനസ് ഡി ആണ്. എഫ് എന്താണ്? ഒന്നാം പദം. ഒന്നാം പദം ഇവിടെ 12 ആണ്. അപ്പൊ 12-ൽ നിന്നും ഡി പറഞ്ഞാൽ ഇത് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട് പൊതുവ്യത്യാസം 11. 12-ൽ നിന്ന് 11 പോകുമ്പോൾ 1 എന്ന് കിട്ടി. അപ്പൊ എ 11ഉം ബി 1 കിട്ടി. ഇനി എന്താണ്? ഈസിയാണ്. ഇവിടെ എക്സ് എൻ ഈക്വൽ ടു എക്ക് പകരം നമ്മൾ എന്ത് കൊടുക്കുക? 11 കൊടുക്കുക. അപ്പൊ 11 എൻ പ്ലസ് ബി എത്രയാണ് കിട്ടിയത്? 1 ആണ് കിട്ടിയത്. അപ്പൊ 11 എൻ പ്ലസ് 1. ഇതാണ് ഈ സമാന്തര ശ്രേണിയുടെ എന്ത് ബീജഗണിത രൂപം. അടുത്തൊരു എക്സാമ്പിൾ നോക്കാം. ടെക്സ്റ്റിൽ തന്ന ക്വസ്റ്റ്യൻ തന്നെ കേട്ടോ. എന്താണെന്നറിയോ? 1/4, 3/4, 1 1/4, 1 3/4 ഇങ്ങനെ ഒരു ശ്രേണി തന്നിട്ടുണ്ട്. ഭിന്നസംഖ്യകളെ ശ്രേണിയാണ്. കണ്ടിട്ട് പേടിക്കുന്നു വേണ്ട. ആദ്യം എന്ത് ചെയ്യാം? നമ്മുടെ ഇക്വേഷൻ എഴുതി വയ്ക്കാം. എന്താണ് നമ്മുടെ equation? X n equal to a n plus b. ഇനി എന്ത് ചെയ്യണം? എ കണ്ടുപിടിക്കണം. എ എന്ന് പറഞ്ഞാൽ എന്താണ്? പൊതുവ്യത്യാസമാണ്. ഈ 3/4-ൽ നിന്നും ഈ 1/4 കുറയ്ക്കണം. അപ്പോൾ 3/4 മൈനസ് 1/4. ഇവിടെ സുഖമാണ്, രണ്ടിൻ്റെയും ഛേദം ഒന്നാണ് അല്ലേ? 4 4. ഇവിടെ വ്യത്യസ്ത ഛേദങ്ങളാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം? ഇങ്ങടം ഇങ്ങനെ നമ്മൾ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യില്ലേ? ഇവിടെ ഇതിനെ ഇതുകൊണ്ട് ചെയ്യുക, ഇതിനെ ഇതുകൊണ്ട് ചെയ്യുക, മൈനസ് ഇടുക, താഴെ ഇതേ ചെയ്ത് അങ്ങനെ ചെയ്താലും ഇതേ ആൻസർ കിട്ടും. പക്ഷേ ഛേദം ഒന്നാണ്, നമുക്ക് ഡയറക്റ്റ് ചെയ്യാം. 4 4 അല്ലേ? അപ്പോൾ 4 തന്നെ ചെയ്താം. ഇനി 3-ൽ നിന്നും 1 ഇവിടെ മൈനസ് ആയതുകൊണ്ട് ഈ 1 ഈ 3 മൈനസ് 1, അപ്പോൾ 2. 2/4 എന്ന് പറഞ്ഞാൽ നമുക്ക് വെട്ടി ചെറുതാക്കാൻ പറ്റില്ലേ? രണ്ടിന് 2 ബൈ 4 നമുക്ക് എങ്ങനെ എഴുതാം? 2 × 2 എന്ന് എഴുതാം. ഈ ഒരു രണ്ടും ഇത് രണ്ടും പോയി. അപ്പോൾ ബാക്കി ഇവിടെ എന്താണ്? ഇവിടെ ഒന്നേ ഉണ്ടാവുള്ളൂ, താഴെ രണ്ടുണ്ട്. അപ്പോൾ 1/2 കിട്ടി നമുക്ക്. എന്ത്? നമുക്ക് എ എന്നുള്ളത് 1/2 എന്ന് കിട്ടി. ഇവിടെ 2 × 1 എന്ന് എഴുതാം. ഇനി നിങ്ങൾക്ക് കൺഫ്യൂഷൻ വേണ്ട എടുക്കുക. അപ്പോൾ ഈ ഒന്നുണ്ട്, ബാക്കി രണ്ടുണ്ട്. അപ്പോൾ 1/2 കിട്ടി. ഇനി നമുക്ക് ബി കാണാം. ബി എന്ന് പറഞ്ഞാൽ എഫ് മൈനസ് ഡി ആണ്. എഫ് എന്താണ്? ഫസ്റ്റ് പദം, ഒന്നാം പദം 1/4, 1/4 മൈനസ് ഡി എത്രയാണ് കിട്ടിയത്? 1/2. ഇവിടെ നമുക്ക് ഛേദങ്ങൾ വ്യത്യാസമാണ്, നാലും രണ്ടുമാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യാം. എങ്ങനെയാണ് ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യാൽ? ഇതാ ആദ്യം ഈ ഒന്നിനെ ഇതിന് ഈ രണ്ടിനെ കൊണ്ട് ഇൻറ്റു ചെയ്യുക. അപ്പോൾ 1 × 2 കിട്ടും. 1 × 2 എന്താണ്? രണ്ടാണ്. പിന്നെ എന്ത് ചെയ്യുക? ഈ നാലിനെ ഈ ഒന്ന് കൊണ്ട് ഇൻറ്റു ചെയ്യുക. അപ്പോൾ ഇവിടെ മൈനസ് ആണ്, ഈ മൈനസ് ഇവിടെ ഇട്ട് കൊടുക്കണം കേട്ടോ. -4 ബൈ ഇതിനെ രണ്ടിനെയും കൂടി ഇൻറ്റു ചെയ്യുക. ഈ നാലിനും രണ്ടും കൂടി ഇൻറ്റു ചെയ്യുമ്പോൾ എന്തായി? 4 × 2 8 കേട്ടോ. ഇവിടെ എട്ട് ഇങ്ങോട്ട് എഴുതുന്നുണ്ട്, കാണുന്നുണ്ടോ? എട്ടാണ് കേട്ടോ. ഞാൻ താഴേക്ക് എഴുതാം. അപ്പോൾ എന്താണ്? 2 - 4/8 എന്ന് വന്നു. രണ്ടിൽ നിന്നും നാല് കുറയ്ക്കണം. ചില ബിരുദന്മാർ എന്ത് ചെയ്യുന്നറിയോ? പെട്ടെന്ന് രണ്ടെന്ന് എഴുതിക്കും. രണ്ട് എന്ന് പറഞ്ഞാൽ നാലിൽ നിന്ന് രണ്ട് കുറച്ചാലാ നമുക്ക് എന്ത് ചെയ്യാം? ഇതാ 4 - 2 കാണുന്നുണ്ട് നിങ്ങൾക്ക് മഞ്ഞ കളറിൽ എഴുതിയിട്ട്. അതായത് 4 - 4 - 2 ആണെങ്കിൽ രണ്ട് എന്ന് എഴുതാം. പക്ഷേ 2 - 4 2 എന്ന് എഴുതാൻ പറ്റുമോ? തെറ്റെന്ന് കിട്ടും, പൊട്ട തെറ്റ് കിട്ടും. അപ്പോൾ 2 - 4 എന്ന് പറഞ്ഞാൽ അപ്പം നമ്മൾ ആലോചിക്കണം, വലുതിൽ നിന്നും ചെറുത് കുറച്ച് വലുതിൻ്റെ ചിഹ്നം ചേർക്കണം. വലുതിൽ നിന്നും ചെറുത് കുറയ്ക്കണം, വലുതിൽ നിന്ന് ചെറുത് കുറയ്ക്കണം. ഇവിടെ വലുത് ഏതാണ്? നാലാണ്. നാലിൽ നിന്ന് രണ്ട് കുറച്ചു. അപ്പോൾ എന്താ കിട്ടിയത്? രണ്ട് കിട്ടി. അപ്പോൾ ശരിയായില്ലേ? പക്ഷേ വലുതിൻ്റെ ചിഹ്നം ചേർക്കണം. വലുത് ഏതാണ്? ഇവിടെ മൈനസ് ആണ് അല്ലേ? നാല് വലുതാണ്, വലുതിന് മൈനസ് ആണ്, ആ മൈനസ് ഇട്ട് കൊടുത്തു. അപ്പോൾ -2/8 എന്ന് കിട്ടി. രണ്ടും ഇരട്ട സംഖ്യകളാണ്, നമുക്ക് വെട്ടി ചെറുതാക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെ എഴുതാം? മുകളിൽ -2 × 1 എന്ന് എഴുതി. എട്ടിന് നമുക്ക് എങ്ങനെ എഴുതാം? 4 × 2 എന്ന് എഴുതാം. അപ്പോൾ ഈ രണ്ടും ഈ രണ്ടും പോയി, ബാക്കി ഈ -1 ഉണ്ട്, -1/4. അപ്പോൾ -1/4 നമുക്ക് എന്ത് കിട്ടി? നമുക്ക് ബി കിട്ടി. അപ്പോൾ ബിയും കിട്ടി എയും കിട്ടി. നമ്മുടെ ഇക്വേഷൻ എന്താണ്? ഇക്വേഷൻ ഒന്നും കൂടി എഴുതാം. X n equal to a n plus b. A എത്ര നമുക്ക് കിട്ടിയത്? 1/2 ആണ്. 1/2 എൻ പ്ലസ് ബി എത്ര കിട്ടിയത്? -1/4 എന്ന് കിട്ടി. അപ്പോൾ ഇതിന് ഒരു വൃത്തിയില്ല അല്ലേ? കാരണം ഒന്ന് വൃത്തിക്കാക്കാം. 1/2 എൻ എഴുതി. ഈ പ്ലസും മൈനസും ഒരുമിച്ച് വന്നാൽ എപ്പോഴത് എന്താവും എന്നറിയോ? മൈനസ് ആവും. -1/4 എന്നാവും. അപ്പോൾ 1/2 എന്ന് പറഞ്ഞപ്പോൾ n/2 എന്ന് എഴുതാം. n/2 - 1/4 എന്ന് എഴുതാം. ഒന്നും കൂടി വേണമെങ്കിൽ ഇതിനെ വൃത്തിക്കാക്കുക ചെയ്തതിന് ഒന്നും കൂടി ഇങ്ങനെ, അതായത് എൻ ഇങ്ങോട്ട് ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ എൻ ഇൻറ്റു നാല്, നാല് എൻ Minus 1 into 2 2 by 2 into 4 പറഞ്ഞാൽ 8. ഇതൊന്ന് രണ്ട് മണി പുറത്തെടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ കൺഫ്യൂഷനിലവർ ഇവിടെ വെച്ച് നിർത്തിക്കോ, അറിയണവർക്കൊന്ന് പറഞ്ഞുതരാം. ഇതിലും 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 രണ്ടുണ്ട്, രണ്ടിൻ്റെ എന്താണ് ഗുണിതങ്ങളാണ്. അപ്പോൾ രണ്ടിന് പുറത്തെടുത്താൽ ഇതൊന്ന് രണ്ട് പുറത്താൽ ഇവിടെ ബാക്കി 2n വരും, മൈനസ് 1 വരും. ഈ 8-ൽ നിന്ന് 4 4 ഇൻറ്റു 2 എന്ന് എഴുതാം. ഈ രണ്ടിനും രണ്ടിനും കളയുമ്പോൾ ബാക്കി 2n minus 1 by 4 എന്നൊക്കെ വരും. അപ്പോൾ ഒന്നും പ്രശ്നമൊന്നുമില്ല, മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് വേറൊരു എക്സാമ്പിൾ നോക്കാം. ഇനി എക്സാമ്പിൾ അല്ല, പേജ് നമ്പർ 63-ലെ ഒന്നാമത്തെ ചോദ്യങ്ങൾ നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടി മനസ്സിലാവും. എന്താ ചോദ്യം? ചുവടെ പറഞ്ഞിരിക്കുന്ന സമാന്തര ശ്രേണികളുടെ ബീജഗണിത രൂപം കണ്ടുപിടിക്കുക. അപ്പൊ നമുക്ക് ഒന്നാമത്തെ ശ്രേണി തന്നിട്ടുണ്ട് 1 6 11 16. ശ്രേണി കിട്ടിയാൽ ഒന്നും ആലോചിച്ച് നിൽക്കാൻ പാടില്ല. നമ്മുടെ ഫോർമുല എഴുതുന്നത് xn equal to an plus b. ഇനി എന്ത് ചെയ്യാം? അത് എഴുതി കഴിഞ്ഞാൽ എയും ബിയും കാണാം. എ ഈക്വൽ ടു നമുക്കറിയാം പൊതുവ്യത്യാസമാണ്. പൊതുവ്യത്യാസം എങ്ങനെയാണ് കാണുന്നത്? ഇതിൽ നിന്നും ഇത് കുറയ്ക്കുക. അപ്പോൾ 6 മൈനസ് 1 ഈക്വൽ ടു നമുക്ക് 5 എന്ന് കിട്ടി. അടുത്തത് നമുക്ക് ബി കാണാം. ബി എന്ന് പറഞ്ഞാൽ എഫ് മൈനസ് ഡി ആണ്. എഫ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് പദമാണ്, ഒന്നാം പദമാണ്, അത് ഒന്നാണ്. 1 മൈനസ് ഡി എന്ന് പറഞ്ഞാൽ ഇത് അഞ്ചാണ്. 1 മൈനസ് 5 എന്ന് ചാടി കയറി 4 എന്ന് എഴുതരുത്. ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം? വലുതിൽ നിന്നും ചെറുത് കുറയ്ക്കുക. വലുത് അഞ്ചാണ്, ഇവിടെ ഒന്നാണ് ചെറുത്. അഞ്ചിൽ നിന്ന് ഒന്ന് കുറച്ച് 4 കിട്ടി. വലുതിൻ്റെ ചിഹ്നം ചേർക്കണം. വലുത് മൈനസ് ആയതുകൊണ്ട് മൈനസ് 4 എന്ന് എഴുതണം നമുക്ക്. അപ്പോൾ നമുക്ക് ബിയും കിട്ടി എയും കിട്ടി. ഇനി നമ്മുടെ ഇക്വേഷനിൽ കൊടുക്കുക എക്സ് എൻ ഈക്വൽ ടു എക്ക് പകരം 5 എന്ന് കൊടുത്തു. 5n plus B പറഞ്ഞത് മൈനസ് 4 ആണ് കിട്ടിയത്. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ 5 എന്ന് എഴുതി, പ്ലസും മൈനസും ഒരുമിച്ച് വരുമ്പോൾ അപ്പോൾ അത് മൈനസ് ആക്കണം, മൈനസ് 4. അപ്പോൾ xn equal to 5n minus 4 നമുക്ക് എന്ത് കിട്ടി? നമ്മുടെ ബീജഗണിത രൂപം കിട്ടി. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം അതിലെ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ ആദ്യം എന്ത് ചെയ്യാം? നമ്മുടെ ഇക്വേഷൻ എഴുതിയേക്കാം. xn equal to an plus b എന്നുള്ളൊരു ഇക്വേഷൻ ഞാൻ എഴുതി. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക? ആദ്യം എ എന്ന് കാണുക. എ എത്രയാണ്? കോമൺ ഡിഫറൻസ് ആണ്, അല്ലെങ്കിൽ പൊതു വ്യത്യാസമാണ്. 7-ൽ നിന്നും 2 കുറയ്ക്കുക. 7 മൈനസ് 2 എത്ര കിട്ടി? 5 എന്ന് കിട്ടി. ഇനി അടുത്തത് ബി കാണണം. ബി എന്ന് പറഞ്ഞാൽ എഫ് മൈനസ് ഡി ആണ്. എഫ് എന്ന് പറഞ്ഞാൽ ഒന്നാം പദമാണ്. ഒന്നാം പദം ഇവിടെ രണ്ടാണ്. 2 മൈനസ് കോമൺ ഡിഫറൻസ് അല്ലെങ്കിൽ പൊതു വ്യത്യാസം ഡി എത്രയാണ്? 5 കിട്ടി. അപ്പൊ രണ്ടിൽ നിന്നും 5 കുറയ്ക്കുമ്പോൾ എങ്ങനെ ചെയ്യാ? വലുതിൽ നിന്നും ചെറുത് കുറയ്ക്കുക. വലുതിൽ നിന്നും ചെറു 5-ൽ നിന്ന് 2 കുറച്ച് 3 കിട്ടി. വലുതിന്റെ ചിഹ്നം ചേർക്കുക, മൈനസ് 3. മനസ്സിലായോ? അപ്പൊ ഡിയും കിട്ടി, സോറി എയും ബിയും കിട്ടി. ഇക്വേഷൻ ഇട്ട് കൊടുക്കുക. എക്സ് എൻ ഈക്വൽ ടു എക്ക് പകരം 5 എന്നിട്ട് കൊടുത്തു. 5n plus B എന്ന് പറഞ്ഞാൽ മൈനസ് 3 ആണ്. അപ്പൊ എന്ത് വന്നു? 5n plus minus ഒരുമിച്ച് വരുമ്പോൾ മൈനസ് വരും. 5n 5n minus 3 നമുക്ക് ബീജഗണിത രൂപം കിട്ടിപ്പോയി. അടുത്ത ശ്രേണി തന്നിട്ടുണ്ട് 21 32 43 54. ഒന്നും ആലോചിക്കേണ്ട, ഡയറക്റ്റ് നമ്മൾ equation x n equal to a n plus b. പിന്നെ എന്താ എ കാണാം. എ എന്ന് പറഞ്ഞാൽ പൊതുവ്യത്യാസമാണ്. 32-ൽ നിന്നും 21 കുറയ്ക്കുക, 32 മൈനസ് 21. അപ്പോൾ നമുക്ക് കുറയ്ക്കുമ്പോൾ നമുക്ക് 2-ൽ നിന്ന് പോകുമ്പോൾ 1, 3 2 പോകുമ്പോൾ 1, 11 കിട്ടി. ഇനി ബി എന്ന് പറഞ്ഞാൽ എഫ് മൈനസ് ഡി ആണ്. എഫ് എന്ന് പറഞ്ഞാൽ ഒന്നാം പദം, ഫസ്റ്റ് പദം 21 ആണ്. 21 മൈനസ് ഡി എന്ന് പറഞ്ഞാൽ 11 ആണ്. 21-ൽ നിന്നും 11 കുറയ്ക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? നമുക്ക് 10 എന്ന് കിട്ടും. അപ്പോൾ നമുക്ക് എയും ബിയും കിട്ടി. നമുക്കിത് ഡയറക്റ്റ് ഇവിടെ കൊടുക്കാം. എക്സ് എൻ ഈക്വൽ ടു എക്ക് പകരം 11, 11 എൻ പ്ലസ് ബി 10 കിട്ടിയത്. അപ്പോൾ 11 എൻ പ്ലസ് 10 നമുക്ക് കിട്ടിപ്പോയി. ഇനി അത് നാലാമത്തെ നോക്കാം. 19, 28, 37 അങ്ങനെ തുടങ്ങിയിട്ടുള്ളൊരു ശ്രേണിയാണ് തന്നിരിക്കുന്നത്. ഒന്നും ആലോചിക്കേണ്ട. X n equal to a n plus b. A equal to common difference ആണ്. 28-ൽ നിന്നും 19 കുറയ്ക്കുക, 28 മൈനസ് 19. അപ്പോൾ നമുക്ക് 28 19 കുറയ്ക്കുമ്പോൾ നമുക്ക് 9 എന്ന് കിട്ടും. നമുക്ക് എന്ത് എ കിട്ടി. ഇനി ബി എഫ് മൈനസ് ഡി ആണ്. ഫസ്റ്റ് ടേം എത്രയാണ്? 19 ആണ്. 19 മൈനസ് ഡി പറഞ്ഞാൽ 9 കിട്ടി. 19 നിന്നും 9 പോകുമ്പോൾ നമുക്ക് എന്ത് കിട്ടി? 10 എന്ന് കിട്ടി. അപ്പോൾ നമുക്കിവിടെ കൊടുക്കാം എക്സ് എൻ ഈക്വൽ ടു എക്ക് പകരം 9 എൻ പ്ലസ് ബിക്ക് പകരം 10. അപ്പോൾ 9 എൻ പ്ലസ് 10 നമുക്ക് എന്ത് കിട്ടി? നമുക്ക് നാലാമത്തെയും കിട്ടി. ഇനി 5 നോക്കാം. അഞ്ചാമത്തെ പറയുക 1 1.5, 2 2.5, 3 3.5 അങ്ങനെ പോണതാണ്. എന്ത് പോയിക്കോട്ടെ, നമുക്ക് എന്ത് എഴുതാം? X n equal to a n plus b എഴുതി. A equal to എന്ന് പറഞ്ഞാൽ ഇവിടെ എത്രയാണ് കോമൺ ഡിഫറൻസ്? 1.5-ൽ നിന്നും 1 പോകണം. 1.5 മൈനസ് 1. ഇവിടെ 1.5-യും 1 കൊണ്ട് നമുക്ക് സുഖമാണ്. നേരെ മറിച്ച് 3/2 മൈനസ് 2/4 അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മളതിനെ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്തിട്ട് അത് നമ്മൾ നേരത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തിട്ട് അതുപോലെ ചെയ്യണം. ഇവിടെ 1.5-ൽ നിന്ന് 1 പോകുമ്പോൾ നമുക്കറിയാം ബാക്കി ആരെയാണ് ഉണ്ടാവുക, നമുക്ക് കണ്ണും കൂട്ടി എഴുതാൻ പറ്റും. ഇനി ബി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എഫ് മൈനസ് ഡി ആണ്. എഫ് എന്ന് പറഞ്ഞാൽ ഒന്നാമതാണ് 1 ആണ്. ഡി എന്ന് പറഞ്ഞാൽ അരയാണ്. ഒന്നിൽ നിന്നും അര പോവാ. എങ്ങാനും ഇത് നിങ്ങൾക്ക് അറിയില്ല, അതായത് വേറെ നമ്മൾ 2 മൈനസ് 1/3 എന്നൊക്കെ ആണെന്ന് വിചാരിച്ചോ. അപ്പൊ എങ്ങനെ ചെയ്യേണ്ടതെന്ന് അറിയോ? പറയുമ്പോൾ എല്ലാം പറയണല്ലോ. അപ്പോൾ ഇപ്പൊ ഇത് 1 മൈനസ് അര എന്നാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ചെയ്യുന്ന അറിയില്ലേ? എന്താ ഇതിനെ ബൈ 1 ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതെന്താ രണ്ട് ഭിന്നസംഖ്യകളായി. എന്നിട്ട് ഇതിനെ ഇങ്ങോട്ടും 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 ചെയ്യാം. 1 ഇൻറ്റു 2 2, ഇവിടെ മൈനസ് ആണ്, മൈനസ് 1 ഇൻറ്റു 1 1 ബൈ 1 ഇൻറ്റു 2 2. അപ്പോൾ 2 നിന്ന് 1 പോകുമ്പോൾ 1, പിന്നെ ബാക്കി 2. അപ്പോൾ അര 1/2 എന്ന് കിട്ടും. അറിയാത്തവർക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ ഇപ്പോൾ 2 മൈനസ് 1/4 എന്നൊക്കെ തന്നു വെച്ചാൽ എന്ത് ചെയ്യാം, ഇവിടെ 1 ഇട്ട് കൊടുക്കുക. ഒരു ഹരണം 2 ഇട്ട് കൊടുത്താൽ, ഛേദം 1 ഇട്ട് കൊടുത്താൽ ഒരു കുഴപ്പമില്ല. എന്നിട്ട് ഇതിനെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ ചെയ്യാം. അപ്പോൾ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് ഇത് നമുക്കറിയാം, ഒന്നിൽ നിന്നും അര പോകുമ്പോൾ നമുക്ക് അരയാണ് കിട്ടുക നമുക്കറിയാം. അപ്പോൾ നമുക്ക് ബി എത്ര കിട്ടി? അര കിട്ടി. അപ്പോൾ നമുക്ക് ഇക്വേഷനിൽ കൊടുക്കാം എക്സ് എൻ ഈക്വൽ ടു എക്ക് പകരം നമുക്ക് അര കിട്ടിയത് അപ്പോൾ 1/2 n plus b എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടി? 1/2 കിട്ടിയില്ലേ? അപ്പോൾ 1/2. അപ്പോൾ 1/2 എന്ന് പറഞ്ഞാൽ നമുക്കതിനെ 1 ഇൻറ്റു എൻ, അപ്പോൾ n by two plus 1/2 എന്ന് എഴുതാം. അപ്പോൾ n by two plus n by two plus 1/2 എന്ന് എഴുതിയാൽ ഇതൊരു എന്താ പറയുക, ഒരു വൃത്തിയില്ല ആയിട്ടില്ല. ഒന്നും കൂടി വൃത്തിക്ക് ഒന്നും കൂടി ഒരു ഗെറ്റപ്പിലാക്കണം. അപ്പോൾ എന്ത് ചെയ്യാം? നമുക്ക് ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യാം. ഇതിനെ ഇങ്ങോട്ട് ചെയ്യാം. N into two two n. ഇവിടെ പ്ലസ് ആണ്, ആ പ്ലസ് ഇട്ട് കൊടുത്തു. ഇതിനെ അങ്ങോട്ട് ചെയ്യാം. Two into one two by two into two four എന്ന് കിട്ടി. അപ്പോൾ ഈ ഇതിലും രണ്ട്, ഇതിലും രണ്ട്, ഒക്കെ രണ്ടിൻ്റെ ഗുണിതങ്ങളാണ്. ഈ രണ്ട്, ഈ രണ്ട്, ഇത് നാല്. മൊത്തത്തിൽ എന്ത് ചെയ്യാം? രണ്ടിനെ ഇങ്ങോട്ട് പുറത്തേക്ക് എടുക്കാം. അല്ലെങ്കിൽ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യാത്ത അങ്ങനെയും വേണമെങ്കിൽ ചെയ്യാം. രണ്ടിനെ പുറത്തെടുക്കിയാൽ എൻ പ്ലസ് വൺ ബൈ ഈ ടു ഇൻറ്റു ടു വരും. ഈ ടു പോയി. അപ്പോൾ n plus one by two. അല്ലെങ്കിൽ ഇവിടെ നോക്കുമ്പോൾ രണ്ട് ഛേദങ്ങൾ സെയിം ആണ്. അപ്പോൾ ഛേദം രണ്ട് സെയിം ആയിട്ട് എൻ പ്ലസ് വൺ എഴുതാം. എങ്ങനെ എഴുതിയാലും എന്താണ്? എൻ പ്ലസ് വൺ ആണ് നമ്മുടെ ആൻസർ വരിക. N plus one by two ആണ്. ഇനി അതിൽ ആറാമത്തെ ചോദ്യം നോക്കാം. അപ്പോൾ ഇതാണ് അടുത്തത്. അതിൽ ആറാമത്തെ ചോദ്യം തന്നിരിക്കുന്നത്. കിട്ടിയാൽ എന്ത് ചെയ്യുക? ഉടനെ നമുക്ക് x n equal to a n plus b നമ്മുടെ ഇക്വേഷൻ എഴുതി. എ എന്ന് പറഞ്ഞാൽ ഇവിടെ എന്താണ്? പൊതു വ്യത്യാസമാണ്. 1/3 മൈനസ് 1/6 ചെയ്യേണ്ടത്. അപ്പൊ എന്ത് ചെയ്യാം? നമുക്ക് ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യാം. ഇതിനെ ഇങ്ങോട്ട് ചെയ്യാതെ ഇതിനെ ഇങ്ങോട്ട് ചെയ്യാം. അപ്പോൾ ഒന്ന് ഇൻറ്റു ആറ് ആറ് മൈനസ് മൂന്ന് ഇൻറ്റു ഒന്ന് മൂന്ന് ബൈ മൂന്ന് ഇൻറ്റു ആറ്. ഇതിനാണ് ഇൻറ്റു ചെയ്യുക. മൂന്ന് ഇൻറ്റു ആറ് 18. അപ്പോൾ ആറിൽ നിന്ന് മൂന്ന് പോകുമ്പോൾ മൂന്ന് വരും. ഇവിടെ 3/18 വരും. ഈ 18 പറഞ്ഞാൽ മൂന്നിൻ്റെ ഗുണിതം തന്നെയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? ഇതിനെ മൂന്ന് ഇൻറ്റു ഒന്ന് എന്ന് എഴുതാം. മൂന്നിന് 18-ന് എന്ത് എഴുതാം? മൂന്ന് ഇൻറ്റു ആറ് എന്ന് എഴുതാം. മൂവാറ് പതിനെട്ടല്ലേ? അപ്പോൾ ഈ മൂന്ന് മൂന്നാണ് കട്ട് ചെയ്ത് കളയുമ്പോൾ ബാക്കി ഇവിടെ 1/6 വരും. അപ്പോൾ 1/6 എന്തുള്ളത്? എ കിട്ടിയത്. ഇനി നമുക്ക് ബി കാണണം. ബി എന്ന് പറഞ്ഞാൽ എഫ് മൈനസ് ഡി ആണ്. എഫ് എന്ന് പറഞ്ഞാൽ ഒന്നാം പദം 1/6 ആണ്. 1/6 മൈനസ് ഡി പറഞ്ഞാൽ 1/6 ആണ്. എന്ത് കിട്ടി? പൂജ്യം കിട്ടി. ഇനി ഇക്വേഷനിൽ കൊടുക്കുമ്പോൾ x n equal to a നമുക്ക് കിട്ടിയത് 1/6 എൻ പ്ലസ് ബി പറഞ്ഞാൽ പൂജ്യം. പൂജ്യം എഴുതേണ്ട ആവശ്യമുണ്ടോ? ഒരിക്കലും ഇല്ല. അപ്പോൾ 1/6-ന് നമുക്ക് എൻ ബൈ സിക്സ് എന്ന് കൊടുക്കാം. X n equal to n by ആറ്, ഒന്ന് ഇൻറ്റു എൻ എൻ ബൈ ആറ്. അപ്പോൾ ഈ സമാന്തര ശ്രേണികളുടെ ബീജഗണിത രൂപങ്ങൾ നമ്മൾ കണ്ടെത്തി. അപ്പോൾ നിങ്ങൾക്ക് തോന്നും, ആ എന്ത് സിമ്പിളാണല്ലേ തോന്നുന്നില്ലേ? യെസ്, സിമ്പിളാണ് മക്കളെ. ഈ ചാപ്റ്റർ ഭയങ്കര സിമ്പിളാണ്. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിട്ട് അടുത്ത ക്ലാസ്സിൽ അടുത്ത ഭാഗമായിട്ട് വരാം. അപ്പോൾ ക്ലാസ് ഇഷ്ടപ്പെട്ടു മനസ്സിലായി എന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത് പറയണ്ടല്ലോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് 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 പേരുണ്ട്. എന്നാൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്തിട്ട് പോണേ. അതുപോലെ ലൈക്ക് ചെയ്യുക. നിങ്ങളെ ക്ലാസ് ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങളെ ഫ്രണ്ട്സിനോടൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ. നെക്സ്റ്റ് ക്ലാസ്സിൽ.